KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്താ ഇത്? ഡൈനിങ് റൂമിലെ വലിയ സെറ്റിൽ കാലിന് മീതെ കാലും കയറ്റി വെച്ചിരുന്ന ഫോണിൽ നോക്കിയായിരുന്നു മുംതാസ്. അവർക്ക് മുന്നിലേക്ക് ഡിവോഴ്സ് പേപ്പർ ഇട്ടുകൊണ്ട് ഗൗരവമേറിയ ശബ്ദത്തിൽ ഉപ്പ ചോദിച്ചു. ഈ നഗരം ഭരിക്കുന്ന മേയർക്ക് എഴുത്തും വായന അറിയില്ലെന്നുണ്ടോ? കണ്ടിട്ട് മനസ്സിലായില്ലേ? മുംതാസ് കയ്യിലെ ഫോണിൽ നിന്നും ശ്രദ്ധ മാറ്റി നിസ്സാരമായി ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അത് മനസ്സിലായി, പക്ഷെ എന്താ നിന്റെ ഉദ്ദേശം? ഇതെന്താണെന്ന് മനസ്സിലായവർക്ക് ഇതിന് പിന്നിലുള്ള ഉദ്ദേശം മനസ്സിലായി കാണും. ഡിവോഴ്സ് പേപ്പർ എന്തായാലും തന്തയും തള്ളയും മണ്ണടിഞ്ഞു പോയി അനാഥായി കിടക്കുന്ന ഒരുത്തിയെ ദത്തെടുക്കാനുള്ളതല്ല, പിരിയാനുള്ളത് തന്നെയാ. മുംതാസ് ആ പറഞ്ഞ ലൈലയെ നോക്കിയായിരുന്നു. ഉപ്പാന്റെ പിന്നിൽ താജിന്റെ പിടിയിൽ നിൽക്കുന്ന അവളെ അവർ പുച്ഛത്തോടെ നോക്കി. താജിന് സഹിക്കുന്നില്ലായിരുന്നു. പക്ഷെ താൻ ഒച്ച വെക്കുന്നതിനേക്കാൾ നല്ലത് ഉപ്പ കാര്യങ്ങൾ ചോദിക്കുന്നതാണെന്ന് അവന് തോന്നി. ആരോട് ചോദിച്ചിട്ട് ആരോട് ചോദിച്ചിട്ടാ നീ ഇങ്ങനൊന്ന് ചെയ്ത്? ആരോടും ചോദിച്ചിട്ടില്ല. ആരോടും ചോദിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. ഇനി ഉദ്ദേശിച്ചത് നിങ്ങളെയാണെങ്കിൽ നിങ്ങളുടെ അനുവാദം എനിക്ക് വേണ്ട. കാരണം ഇവൻ നിങ്ങളുടെ മാത്രം മകനല്ല, എൻ്റേതും കൂടിയാ. ഇവൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കുള്ള അതേ അവകാശം എനിക്കുമുണ്ട്. നിങ്ങളിവൻ്റെ കല്യാണം നടത്തി ഇങ്ങനെ നശിച്ചവൾ ഈ വീടിൻ്റെ പടി കയറ്റി. എന്നാൽ ഇവളെനിക്ക് അല്പം പോലും ഇഷ്ടപ്പെട്ടില്ല. ഇല്ലെന്ന് മാത്രമല്ല, കാണുന്നേ കലിയാ. എൻ്റെ മരുമകളായിട്ട് എനിക്ക് ഇവള് വേണ്ട. അതുകൊണ്ട് ഞാനിവളെ വിട്ടുപോകണം. അതിനെ ഡിവോഴ്സ് കൊടുത്തു. ഇവരൊന്നിച്ച് ജീവിക്കുന്നു. മുംതാസ് പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ ഉപ്പയുടെ കൈ മുംതാസിന്റെ മുഖത്തേക്ക് ആഞ്ഞു പതിച്ചു. താജിന് വലിയ അത്ഭുതം തോന്നിയില്ല. ഉപ്പാന്റെ യഥാർത്ഥ സ്വഭാവം വെച്ച് നോക്കിയാൽ ഇതൊന്നും ഒന്നുമല്ല. തന്നേക്കാൾ പിടിച്ചാൽ കിട്ടാത്തവനാണ്. പക്ഷേ ലൈല ഞെട്ടിപ്പോയിരുന്നു. ഒപ്പം മുംതാസും. തല്ല് കിട്ടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്തിന് ആ ശബ്ദം പോലും തനിക്ക് നേരെ ഉയരുമെന്ന് കരുതിയതല്ല. താജിന്റെയും ലൈലയുടെയും മുമ്പിൽ വെച്ചാണ് തല്ലിയത്. സഹിക്കാൻ കഴിഞ്ഞില്ല മുംതാസിന്. ചെകിട്ടത്ത് കൈവച്ച് ചുമന്ന് വിറക്കുന്ന കണ്ണുകളോട് ഉപ്പാനെ നോക്കി. നിങ്ങൾ നിങ്ങളെന്നെ തല്ലിയല്ലേ? തല്ലിയല്ല, എൻ്റെ മകന്റെ ജീവിതം വെച്ച് കളിക്കാൻ നിന്നെ കൊല്ലുക വേണ്ടത്. നീയൊക്കെ ഒരു ഉമ്മയാണോ? നീ തന്നെയാണോ ഇവനെ പ്രസവിച്ച്? ഏതൊരു മാതാപിതാക്കളും സ്വന്തം മക്കൾ അവരുടെ സന്തോഷത്തിന് വിടും. അവർ ജീവിക്കുന്ന പോലും മക്കളുടെ ചിരിക്കുന്ന മുഖം കാണാനാ. അത് കാണുമ്പോൾ തന്നെ മനസ്സ് നിറയും. ഞാനും അങ്ങനെയാ. നാളിന്ന് വരെ ഇവൻ്റെ ആഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും മാത്രമേ ഞാൻ വില കൊടുത്തിട്ടുള്ളൂ. അത് മാത്രമേ കാണാൻ കൊതിച്ചിട്ടുള്ളൂ. എന്നിട്ട് നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അന്ന് തൊട്ട് എനിക്കെൻ്റെ മകനെ വേദനിപ്പിക്കേണ്ടി വന്നു. അതും നിനക്ക് വേണ്ടി. നീ ഇനിയൊരു വട്ടം കൂടെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി. നീ വലിയ വക്കീലൊക്കെ ആയിരിക്കും, പക്ഷെ അത് ഈ വീടിന് പുറത്ത് മാത്രം. ഇതിൻ്റെ അകത്ത് വേണ്ട നിന്റെ വക്കീൽ പവർ. ഇവിടെ നീ എൻ്റെ ഭാര്യ, ഇവിടെ രണ്ടുപേരുടെയും ഉമ്മ മാത്രമാ. അത് മനസ്സിലാക്കിയിട്ട് വേണം നിന്റെ പെരുമാറ്റം, ഓരോ പ്രവൃത്തിയും. അല്ല, ഇവളുടെ ഉമ്മയല്ല ഞാൻ. ഇവളുടെ ഉമ്മയാവനെ എന്നെ കിട്ടില്ല. നിങ്ങളിന്നും ഭയന്ന് ഇവിടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അതിന് വേറെ ആളെ നോക്കിയാൽ മതി. മുംതാസ് അലറുകയായിരുന്നു.
കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോടി. അന്നത്തെ പോലെ ഇന്നും നിന്നെ ഞാൻ തടയില്ല. പക്ഷേ ആ ഇറങ്ങിയതോടെ ഇറങ്ങിയേക്കണം. ഇനിയൊരു വട്ടം കൂടെ നിന്നെ വിളിക്കാൻ ഞാനോ ഇവനോ ഇവളോ അങ്ങനെ ആരും വരും നീ കരുതണ്ട. ആ മോഹത്തിൽ നീ ഒച്ച വെക്കുകയും വേണ്ട. വിളിക്കാൻ വരുന്ന പോയിട്ട് നീ എന്നൊരാൾ ഓർക്ക കൂടിയില്ല. പിന്നീട് ഞങ്ങൾ ഈ വീടിൻ്റെ പടിയിറങ്ങുന്ന ആ നിമിഷം നീ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവും. മരണപ്പെട്ടതായി കണക്കാക്കും നിന്നെ. നീ കാരണം ഞാനോ ജീവിതം ആസ്വദിച്ചിട്ടില്ല. എൻ്റെ ജീവിതവും നീ തകർത്തു. നിന്റെ പിടിവാശികൾക്ക് മുമ്പിൽ ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി. എന്നിട്ടും ഒരാൾക്ക് മുമ്പിൽ ഞാൻ നിന്നെ പഴിചാരിയിട്ടില്ല. നിന്റെ സുഹൃത്തുക്കളും പരിചയക്കാരൊക്കെ എന്നെ കണ്ടത് ഏത് രീതിയിലാണെന്നോ എന്ത് പറഞ്ഞാൽ അവരെന്നെ വിശേഷിപ്പിച്ചതെന്നറിയാമോ? രാഷ്ട്രീയത്തിന് വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഉപേക്ഷിച്ചവൻ. എന്നിട്ടും ഞാൻ പറഞ്ഞില്ല ഞാനല്ല അവളെ എന്നെ ഉപേക്ഷിച്ചു പോയതെന്ന്. എൻ്റെ ആ വിധി എൻ്റെ മകനുണ്ടാക്കാൻ സമ്മതിക്കില്ല ഞാൻ. അവനെ കൂടെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്താനോ അവൻ്റെ ജീവിതം തകർക്കാനോ ഒരു കാലത്തും നിന്നെ ഞാൻ അനുവദിക്കില്ല. ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നീ ഇവിടെ പൊറുക്കണമെന്നില്ല. പോവാൻ നിനക്ക് നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക്. ഒരാൾ നിന്നെ തടയില്ല. ബാക്കിയുള്ളവർക്ക് കുറച്ച് സ്വസ്ഥതയെങ്കിലും ഉണ്ടായിക്കോട്ടെ. ഉപ്പ വർദ്ധിച്ച ദേഷ്യത്തിലായിരുന്നു. മുഖവും കണ്ണൊക്കെ ചുമന്ന് മുറുകിയിട്ടുണ്ട്. ലൈല ആകെ ഭയന്നു പോയിരുന്നു. ആദ്യമായിട്ടാണ് ഉപ്പാനിങ്ങനെ കാണുന്നത്. ആരെയും നോക്കാൻ തന്നെ ധൈര്യമില്ലാത്ത പോലെ തോന്നി അവൾക്ക്. തൃപ്തിയായല്ലോ നിനക്ക്? ഇപ്പൊ സന്തോഷമായി കാണുമല്ലോ അല്ലേ? എന്നെ ഭർത്താവിൽ നിന്നും മകളിൽ നിന്നും തല്ലിപ്പിരിച്ചപ്പോ സമാധാനം കിട്ടിയില്ല നിനക്ക്? സമ്മതിച്ചു തന്നിരിക്കുന്ന നിന്നെ ഞാൻ. പക്ഷെ നീ ഒന്നോർത്തോ, ഇനി ആദ്യകാലം നിനക്കിവിടെ ആയുസില്ല. നിന്നെ പേടിച്ചിട്ട് നിന്റെ മുന്നിൽ തോറ്റിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ ഉദ്ദേശിച്ചില്ല ഞാൻ. പോകുന്നത് നീയായിരിക്കും, നീ. മുംതാസ് അവൾക്ക് മുന്നിൽ ഭീഷണിയുടെ സ്വരം മുഴക്കാൻ മറന്നില്ല. അവളെ കഴിഞ്ഞ് താജിനെ ഉപ്പാനെയും ചുട്ടരിക്കുന്ന ഒരു നോട്ടം നോക്കിക്കൊണ്ട് അവർ മുറിയിൽ കയറി ഡോറ് വലിച്ചടച്ചു. താജും പിന്നെ അവിടെ നിന്നില്ല. അവൻ പക്ഷെ അകത്തേക്കല്ല പോയത്. ഹാളിലെ ടേബിളിൽ നിന്ന് കീയും എടുത്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ലൈല ആകെ തളർന്നു പോയിരുന്നു. നിലത്തേക്ക് ഊർന്നു വീഴാൻ പോയതും ഉപ്പ വേഗം അവളെ താങ്ങി നിർത്തി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞാൻ ഞാൻ കാരണമല്ലേ ഉമ്മാനെ ഉമ്മാനെ അവനെ ഒന്നിപ്പിക്കാൻ നോക്കിയിട്ടിപ്പോ ആ ഞാൻ കാരണം തന്നെ അവര്. അവൾക്ക് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. വിതുമ്പി കരഞ്ഞു പോയിരുന്നു. നീ കാരണമാണെന്ന് ആരാ പറഞ്ഞ്? നിന്റെ ഉമ്മാക്കൊരു തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു. അവളുടെ സ്വഭാവത്തിന് ഒന്നിൽ നിർത്താൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ നിങ്ങളുടെ മുന്നിൽ വെച്ച് അവൾ കൂടുതൽ അപമാനാവേണ്ടെന്ന് കരുതി. മോള് കരയാതെ താജിനോട് ആദ്യ കാര്യം പറയാത്തെന്തേ? അതുകൊണ്ടല്ലേ അവൻ ഇത്രയും ദേഷ്യം വന്ന്. ഉപ്പ, ഞാൻ എനിക്ക് എനിക്കറിയില്ലായിരുന്നു എന്ത് വേണമെന്ന്. ഞാൻ കാരണം അവനും ഉമ്മയെ അകലരുതെന്നുണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ. ആ സാറില്ല, പോട്ടെ, മോള് ചെല്ല്, ചെന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വാ. ഉപ്പ അവളെ വാത്സല്യത്തോടെ തലോടി മുറിയിലേക്ക് പറഞ്ഞയച്ചു. കെട്ടിയ പെണ്ണിനെ സ്നേഹം കൊണ്ട് നിലനിർത്തണമെന്നാണ് പറയാറ്. മുംതാസ് ആരുടെയും സ്നേഹം മനസ്സിലാക്കുന്നവളല്ല. അതുകൊണ്ടാ കൈ ഉയർത്തേണ്ടി വന്ന്. അന്നും ഇന്നും അവൾക്ക് സ്നേഹം ഉണ്ടായിട്ടുള്ളത് സ്വന്തം സഹോദരനോട് മാത്രമാണ്. അതും ഭ്രാന്തമായൊരു സ്നേഹം. അവനടുത്തുണ്ടായിരുന്നെങ്കിൽ അവൾ നന്നാവുമായിരുന്നു. അവൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവൾ മനസ്സിലാക്കുമായിരുന്നു.
അവനെ അവൾ അനുസരിക്കുമായിരുന്നു. പക്ഷേ അതിനവനിന്നെവിടെ? മുംതാസ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെ താൻ മറന്നതാണ് അവളുടെ കുടുംബത്തെ. പിന്നീട് ഓർത്തിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഇന്ന് എവിടെയാണെന്നോ എങ്ങനെ ഇരിക്കുന്നെന്നൊന്നും അറിയില്ല. അവനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടും വാക്കുകൊടുത്തെന്ന പേരിലുമാണ് മുംതാസ് ഇന്ന് ലൈലയെ താജിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അത്രയ്ക്ക് പ്രിയമായിരുന്നു അനന്തരവളായ കൊച്ചു കുഞ്ഞിനോട് അവൾക്ക് അന്ന്. താനും ആഗ്രഹിച്ചിരുന്നില്ലേ അവളെ മരുമകളാക്കാൻ? മുംതാസ് അറിയാതെ താനും വാക്കുകൊടുത്തിരുന്നില്ലേ അവന്? എന്നിട്ടും കാലത്തിൻ്റെ പോക്കിലും ലൈലയുടെ വരവിലും അതൊക്കെ മറന്നിരിക്കുന്നു. ഉപ്പ സോഫയിലേക്ക് ചാഞ്ഞ് കണ്ണുകളടച്ചു. ആഹാ, അപ്പൊ ഒരു വലിയ വെടിക്കെട്ട് കഴിഞ്ഞിട്ടാണ് വരവ് അല്ലേ? താജ് നേരെ പോയത് എബിയുടെ അടുത്തേക്കാണ്. എല്ലാം കേട്ട് കഴിഞ്ഞത് എബി ചോദിച്ചു, പിന്നെ ഞാൻ എന്താടാ വേണ്ടത്? ഏയ്, നീ ചെയ്തതിൽ തെറ്റില്ല. ഡാഡിയെ കൊണ്ട് മമ്മക്കൊണ്ടെണ്ണം കൊടുപ്പിച്ചില്ല നീ, അവർക്കത് വേണം. അതിൻ്റെ ഒരു കുറവ് കുറച്ചൊന്നല്ല, നല്ലോണം ഉണ്ടായിരുന്നു. ഈ അടിയിലെങ്കിലും അവരുടെ ദേഹത്തെ ബാധ പോലെ കയറിയിരിക്കുന്ന അഹങ്കാരം ഒന്ന് കൂടിയൊഴിഞ്ഞ് പോയാൽ മതിയായിരുന്നു. എന്നാലും അങ്കിൾ ഒന്നിൽ നിർത്തണ്ടായിരുന്നു. ഏതായാലും കൊടുത്തല്ലേ, അപ്പോൾ ഒരു അഞ്ചാറെണ്ണൊക്കെ കൊടുക്കായിരുന്നു. എബി പറഞ്ഞു നിർത്തിയില്ല. അതിനു മുന്നേ താജവനെ കടുപ്പിച്ച് നോക്കി. കർത്താവേ, അബദ്ധായ പറഞ്ഞ്? എബി വേണോ വേണ്ടേ എന്നുള്ള അർത്ഥത്തിലൊന്ന് വിളിച്ചു കാണിച്ച്. എൻ്റെ മമ്മയെ ഞാൻ പറയും, അത് കേട്ടിട്ട് നീ പറയാൻ നിന്നാലുണ്ടല്ലോ. അയ്യോ, ഇങ്ങനെയുണ്ടായിരുന്നോ? എന്നാ പറഞ്ഞാൽ തിരിച്ചെടുത്തു കേട്ടോ. താജൊന്നും മിണ്ടിയില്ല. ആകെ അസ്വസ്ഥനായി നിന്നു. എന്താടാ, എന്തു പറ്റി? ലൈലയെ തല്ലിയത് ഓർത്തിട്ടാണോ? സാരില്ലടാ, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിയല്ലേ, അല്ലാണ്ട് വേണമെന്ന് കരുതിയിട്ടല്ലല്ലോ. അവൾക്ക് നിന്നെ മനസ്സിലാവും. നീ പറഞ്ഞ ഡാഡ് മമ്മക്ക് കൊടുത്ത് കുറഞ്ഞു പോയെന്നല്ലേ? എൻ്റെ സംശയം ഞാൻ അവൾക്ക് കൊടുത്ത് കുറഞ്ഞു പോയെന്നാ. എന്തൊരു പോത്താടാ അവള്. അവളെപ്പോലെ ഒന്നിനെ ഞാൻ ഈ ലോകത്ത് വേറെ കണ്ടിട്ടില്ല. ഇനി എന്നാടാ അവിടെ തലക്കിത്തിരി വിവരം വെക്കുക? എന്നാലും മമ്മ ഡിവോഴ്സ് കൊടുക്കുമ്പോഴേക്കും അവൾ അതിൽ സൈൻ ചെയ്ത് വെച്ചത് ഓർക്കുമ്പോഴേ ദേഷ്യം ഏത് വഴിയാ വരുന്നതെന്ന് അറിയുന്നില്ല. ഒന്നുകിലും മമ്മ നന്നാവണം, അല്ലെങ്കിൽ അവൾ മമ്മയെപ്പോലെ ദുഷ്ടതരം പഠിക്കണം. അല്ലാണ്ട് ഈ കണക്കിനാണ് പോക്കെങ്കിൽ ഞാൻ പ്രഷർ കൂടി രണ്ടിനെ എന്തെങ്കിലും ചെയ്തു പോകും. എടാ, നീ ഇങ്ങനെ കലിതുള്ളാതെ. അവൾ പാവം, അവളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടാടാ അവൾ ഇങ്ങനെയൊക്കെ. ഇന്നലെ തൊട്ട് ഇതൊക്കെ ഉള്ളിൽ വെച്ച് നടന്നിട്ട് അവൾ എത്ര വേദനിച്ചിട്ടുണ്ടാവും. അതിന് കൂടെ നിന്റെ ഇന്നത്തെ ദേഷ്യവും തല്ലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ വേണ്ടായിരുന്നടാ. അവൾക്ക് സഹിച്ചിട്ടുണ്ടാവില്ല. ദേ, ഇനി അവളെ ന്യായീകരിച്ചൊരൊറ്റ വാക്ക് നീ മിണ്ടിപ്പോയാ അവൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി നിനക്കെരിഞ്ഞ. അവൾക്ക് മാത്രമാണോ വേദന? അവൾക്ക് മാത്രമാണോ സഹിക്കാൻ കഴിയാത്തത്? ഇന്നലെ തൊട്ട് നെഞ്ചുരിക്കാൻ ഞാൻ കഴിഞ്ഞത് അവിടെ ഒരു മൗനം പോലും സഹിക്കാൻ വയ്യ. അപ്പോഴാ അവിടെ അകൽച്ച് ഒഴിഞ്ഞു മാറ്റും. എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്ക് നീ. താജ്, എടാ, നിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനായിട്ടല്ല. വേണ്ട, ഒന്നും പറയണ്ട. ശരി, എന്നായിരുന്നു മിണ്ടുന്നില്ല. നിന്റെ മമ്മയുടെ ഭാഗത്തെ തെറ്റു പറയാൻ പാടില്ല, നിന്റെ കെട്ടിയുടെ ഭാഗത്തെ ന്യായം പറയാനും പാടില്ല. ദേ, ഇപ്പം നിന്നെക്കുറിച്ച് രണ്ടു വാക്ക് പറയാന്ന് വെച്ചപ്പോൾ അതും തടഞ്ഞു. ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊന്നും പറയുന്നില്ല. ഞാൻ എന്ത് പറയണമെന്ന് എപ്പോൾ വായോർക്കണമെന്നൊക്കെ ഒരു പേപ്പർ എടുത്ത് അതിൽ എഴുതിത്താ. ഞാനത് നോക്കി കറക്റ്റ് ടൈം നോക്കി സംസാരിച്ചോളാം. ഞാനിപ്പോൾ വന്ന് സംഭവിച്ചു കഴിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കാനല്ല, ഇനി വരാനിരിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാനാ.
ആ മനസ്സിലായി, നിന്റെ വീട്ടിലേക്ക് കെട്ടിയെടുക്കാൻ പോകുന്ന ആ മാനത്തെക്കുറിച്ചല്ലേ? സമാധാനം, ഇതെങ്കിലൊന്നും മനസ്സിലാക്കിയല്ലോ. എബി വീണ്ടും ഇളിച്ച് കാണിച്ച്. ഇളിക്കാനല്ല പറഞ്ഞ്, ഒരു സൊല്യൂഷൻ കണ്ടെത്താനാ. ആ വരുന്ന ജന്തുവിനെ ഒരൊറ്റ ചവിട്ടിന് വെളിക്കളയാൻ അറിയായിട്ടല്ല, പെണ്ണല്ലേ. അതുകൊണ്ട് എനിക്ക് ദേഹത്തോട്ടുള്ള പണിക്കൊന്നും നിൽക്കാൻ കഴിയില്ല. മാത്രമല്ല അങ്ങനെ ചെയ്താൽ മമ്മ കൂടുതൽ വയലന്റ് ആവുകയുള്ളൂ. മമ്മയെ തന്നെ സഹിക്കാൻ വയ്യ ഇവിടെ. അതിൻ്റെ ഇടയിൽ ഇനി അവളൂടെ വന്നാൽ ലൈലയ്ക്ക് ഇത്തിരി പോലും സ്വസ്ഥത ഉണ്ടാവില്ല. മമ്മയുടെ എല്ലാം അനന്തരമാണ്, അപ്പം മമ്മയേക്കാൾ ഒട്ടും മോശാവില്ല. എടാ, അപ്പം നിന്റെ കെട്ടുകഴിഞ്ഞവർ അവൾക്ക് അറിഞ്ഞൂടെ? മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ സ്വന്താക്കാൻ വരുന്ന പിശാശ് ഇവൾക്ക് എന്താ ലൈലയേക്കാൾ വട്ടാണോ? ദേ മറ്റവളെ പറഞ്ഞാൽ മാത്രം മതി, ലൈലയെ പറഞ്ഞാലുണ്ടല്ലോ. താജ് എബിയുടെ കുത്തിന് പിടിച്ചു. അയ്യോ വീട്ടാ, ഇത് ഞാൻ തിരിച്ചെടുത്തു. പറഞ്ഞു വന്ന ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ, അല്ലാണ്ട് നിന്റെ ലൈല ഞാൻ പറയോടാ. എബി നിന്ന് മോങ്ങി. താജ് അവനെ നോക്കിയൊന്ന് അമർത്തി മൂളിയിട്ട് കോളറിലുള്ള പിടിവിട്ടു. എടാ, അവൾ എവിടെയാണെന്ന് അറിയോ നിനക്ക്? നിന്റെ അങ്കിൾ എവിടെയാ താമസം? നമുക്കൊന്ന് അവിടെ വരെ പോയാലോ? അവളെ കണ്ട് സംസാരിക്കാം. നിന്റെ വീട്ടിൽ നിന്ന് വരുന്നതിൽ വിലക്കാം. I mean ഒരു ചെറിയ ഭീഷണിപ്പെടുത്തൽ. താമസം പോയിട്ട് എനിക്ക് അവളുടെ പേര് പോലും അറിഞ്ഞൂടാ. കുഞ്ഞുനാളിൽ അവളെൻ്റെ ശത്രുവാ, ഇപ്പതേ വലുതായപ്പോഴും. മമ്മക്കറിയാം എനിക്ക് അവളെ കണ്ണിന് പിടിക്കില്ലെന്ന്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാ മമ്മ ഇപ്പം അവളെ ഇറക്കുമതി ചെയ്യാൻ പോകുന്നത്. പക്ഷേ മമ്മയ്ക്കിപ്പോൾ അവളെ ഇവിടുന്ന് കിട്ടി, അതാ എനിക്ക് മനസ്സിലാവാത്തേ. ഇവിടെ നാട്ടിലുള്ള എനിക്കും ഡാഡിക്കും തന്നെ അറിയില്ല അങ്കിൾ ഫാമിലി ഇപ്പോൾ എവിടെയാണെന്ന്. മമ്മ ഇവിടുത്തെ എല്ലാ കണക്ഷൻസും ഉപേക്ഷിച്ചിട്ടാ അന്ന് ബാംഗ്ലൂർക്ക് പോയത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മമ്മ ഇപ്പം അവരന്വേഷിക്കുന്നതേ ഉള്ളൂ, കണ്ടെത്തിയിട്ടില്ല. ലൈലയെ തളർത്താൻ വേണ്ടിയാവും അവൾ ഉടനെ വരുന്ന കല്യാണം ഉണ്ടാവുന്നൊക്കെ മമ്മ പറഞ്ഞത്. അപ്പോൾ കാര്യം സിമ്പിളാണ്. മമ്മക്ക് മുന്നേ നീ അവളെ കണ്ടെത്തണം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവളെ ഒന്ന് ഭീഷണിപ്പെടുത്തണം. എങ്ങാനും മമ്മിയുടെ വാക്കിട്ട് അതിനകത്ത് തുള്ളിക്കൊണ്ട് നിന്നാ നിന്നെ തട്ടിക്കളി വിടി പൂതരേന്ന് പറയണം. വേണേ തട്ടിക്കളിയും ചെയ്യാം, നിന്റെ ലൈഫ് സേഫ് ആവാൻ വേണ്ടിയല്ലേ, നമുക്ക് ചെയ്യാടാ. എബി ഷർട്ടിന്റെ കോളറും കയ്യൊക്കെ അല്പം മുകളിലേക്ക് കയറ്റിയിട്ട് ഒരു പക്കാ വില്ലന്റെ സ്റ്റൈലിൽ പറഞ്ഞു. അതുകൊണ്ട് താജിന് ചിരി വന്നു. നല്ല വൃത്തിക്ക് ചിരിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഓഫായി പോയ മൂഡ് ഓണായി കിട്ടാൻ എബിയുടെ അടുത്ത് തന്നെ വരണം. എന്താണ് ചിരിക്കുന്നത്? ഞാൻ വല്ല തമാശയും പറഞ്ഞോ? ഇല്ല, നീ സീരിയസ് ആയിട്ടാണല്ലോ പറഞ്ഞു. ചോര കണ്ട തലയിറങ്ങി വീഴുന്ന നീയാ ഇപ്പൊ തട്ടിക്കളയാനും മുട്ടിക്കളയാനൊക്കെ പോകുന്നു. ഒന്ന് പോടാ അവിടുന്ന്. ഓ, അങ്ങനെ നീ എന്നെ ധൈര്യത്തിൽ തൊട്ട് കളിക്കണ്ട. ഞാനിപ്പോ ചോരണ്ട വേഗം അവിടുന്ന് ഓടിപ്പോരും. അതുകൊണ്ട് ഇപ്പൊ തലർക്കല്ലടാ. സംശയം നീ നുസ്രിയോട് ചോദിച്ചോ? ഇന്നാളൊരു ദിവസം ക്യാൻറ്റീൻ അവിടെ കൈമുറിഞ്ഞ് രക്തം വന്നപ്പോൾ എൻ്റെ ബോധം പോയില്ലല്ലോ. ഞാൻ അവളോട് കൈയിട്ട് വെക്കാൻ പറഞ്ഞിട്ട് വേഗം അവിടുന്ന് ഓടി ക്ലാസ്സിലേക്ക് വന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? സൂപ്പറല്ലേ? ഓഹ്, ഇങ്ങനെ ഒരു കഴുത. തൽക്കാലം നീ ഇപ്പം അവളെ തട്ടിക്കളിയൊന്നും വേണ്ട. ഒന്നുമില്ലെങ്കിൽ അങ്കിളുടെ മകളായി പോയില്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ അവളെ അങ്ങ് കിട്ടിയേക്ക്. എനിക്ക് വേണ്ടി അവളെ കൊന്നുകളയെന്ന് ഏറ്റതല്ലേ. ഏതായാലും അത്രക്കൊന്നും വേണ്ട. ഇപ്പം ഇത് മാത്രം ചെയ്തു തന്നാൽ മതി. ജീവിതത്തിൽ നിനക്കൊരു കൂട്ടുമായി, എൻ്റെ ലൈഫ് ഹാപ്പിയായി.
അപ്പൊ ജുവലോ? എബി അവാർഡ് ഫിലിമിലെ വേദനയേറ്റ നായകനെ പോലെ താജിനെ നോക്കി. അവളോട് പറയണ്ട ഇപ്പോ, ആദ്യം നിന്റെ കെട്ടുകഴിയട്ടെ, എന്നിട്ട് നമുക്ക് സൗകര്യം പോലെ പറയിക്കാരി അവളോട്. നീ വേറെ കെട്ടിയെന്ന് പറഞ്ഞ അവളേതായാലും മരിക്കാനൊന്നും പോകുന്നില്ല. അവളും വേറെ ഏത് കെട്ടി സുഖമായിട്ട് ജീവിച്ചോളും. താജ് നിസ്സാരമായിട്ട് പറഞ്ഞു. എടാ സാമദ്രോഹി, എന്നോട് തന്നെ വേണടാ നിന്റെ ഈ പറച്ചില്. നിന്റെ പ്രണയം വിജയിക്കാൻ വേണ്ടി, നിനക്കൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി മുൻകൈയെടുത്ത് ഏത് നേരവും നിന്റെ ശിങ്കിടെ നടന്ന എന്നോട് തന്നെ വേണം നീ ഇത് പറയാൻ. എങ്ങനെ കഴിഞ്ഞടാ നിനക്ക്? എന്റെ പ്രണയത്തിനൊരു വിലയില്ലെന്നാണോ? എബി വീണ്ടും ഒരൊറ്റ മോങ്ങൽ മോങ്ങാൻ തുടങ്ങി. ആ, എന്നാ നീ ജുവലിനെ തന്നെ കെട്ടിക്കോ. ജുവലിനെ മാത്രം കണ്ട, അവിടെ ചേച്ചി അനിയത്തിയൊന്നും വേണ്ട. ആ വീട്ടിലുള്ള സകലത്തിനെ എടുത്തു നീ. ഒപ്പതേ ഇപ്പൊ ഞാൻ പറഞ്ഞേനേ, എനിക്ക് വേണ്ടി എന്നും ചെയ്യുന്നവനല്ലേ, ഇതുകൂടി ചെയ്തേക്ക്. നിനക്ക് ഉപകാരം ചെയ്യുന്നൊക്കെ ഞാൻ നിർത്തി. ഇനിയും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നാലേ നീ അതിൻ്റെയൊക്കെ നന്ദിയായിട്ട് എൻ്റെ ജീവിതം ജെ സി ബി ഇട്ട് കുളം തോണ്ടും. ഇപ്പൊ ഈ കേട്ട് തന്നെ എൻ്റെ ഹൃദയം താങ്ങിയിട്ടില്ല, പിന്നെ ഇനി വരാനിരിക്കുന്നു. എബിയുടെ പറച്ചിലും മുഖഭാവമൊക്കെ കണ്ട് താജിന് വരുന്ന ചിരി ഒതുക്കാൻ കഴിഞ്ഞില്ല. ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ നുണക്കുഴി വീണ്ടും വീണ്ടും തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. എബിക്ക് അത് മതിയായിരുന്നു. ആ ചിരി കണ്ടാൽ മതിയായിരുന്നു. കള്ള് ദേഷ്യം നടിച്ച് പോടാന്നും പറഞ്ഞു താജിൻ്റെ വയറ്റിനിട്ടൊരു ഉഗ്രം കുത്തുവെച്ച് കൊടുത്തു. എടാ, ഇനി ആ പെണ്ണ് സാനിയൊന്നല്ലല്ലോ. സാനിയോ? അതെന്താ ഇപ്പൊ നിനക്ക് അങ്ങനെ തോന്നാൻ? നാം ആരെയാണോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്ന് ആഗ്രഹിക്കുന്നത് അവരെ തന്നെ വിധി നമ്മുടെ ജീവിതത്തിലേക്ക് കയറ്റിക്കളയും. അപ്പം നമ്മുടെ സുഖസുന്ദരമായ ലൈഫ് മൊത്തത്തിൽ കോഞ്ഞേട്ടായി തീരും. വിധിക്ക് സന്തോഷമാവും. അത് നമ്മളെ നോക്കി കൈകൊട്ടി ചിരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, എനിക്ക് ആ സാനിയെ കാണുമ്പോൾ നിന്റെ മമ്മയെ ഓർമ്മ വരും. രണ്ടിനും ഒരേ ചാടി വിളക്കും. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എന്താ പറഞ്ഞതെന്ന ബോധം എബിക്ക് വന്ന് വേഗം താജിനെ നോക്കി കൈകൂപ്പി. അയ്യോ സോറിടാ, ഒന്നിപ്പഴിച്ച മൂന്നെന്നാ, ഇതിപ്പോ മൂന്നാമത്തേതാ. ഈ പറഞ്ഞോട് തിരിച്ചെടുക്കാൻ നീ എന്നെ അനുവദിക്കണം. ഇനി മേലിൽ നിന്റെ മമ്മയെന്നൊരു വാക്ക് ഞാൻ മിണ്ടില്ല, ഉറപ്പാടാ, സത്യം, പ്ലീസ്. ഓരോ വട്ട് കാണിക്കാൻ പറഞ്ഞ് ചെയ്തൊന്ന് അടങ്ങി നിൽക്കടാ അവിടെ, വെറുതെ മനുഷ്യന്മാരുടെ ഉള്ള സമാധാനം കൂടെ കളയാൻ. എടാ എന്നാ ഞാൻ പുതിയൊരു ഐഡിയ പറയട്ടെ. പൊട്ടത്തരാണെങ്കിൽ വേണ്ട, എനിക്ക് ആപ്പാടെ ചെറുവിൽ തൊട്ടം കയറി വരുന്നുണ്ട്. ഏയ് ഇത് പൊട്ടത്തരന്നല്ലടാ, സൂപ്പർ ഐഡിയ. മമ്മ അന്വേഷിക്കുന്ന ആ പെണ്ണ് ലൈലയാണെന്ന് ചുമ്മാ അങ്ങ് തട്ടിവിടി നീ മമ്മയോട്. മമ്മ അവളിപ്പോ കണ്ടിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞ്? ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കണ്ടതല്ലേ. അപ്പം മമ്മക്ക് എന്തറിഞ്ഞ് അവളിപ്പോ എങ്ങനെയായിരിക്കുന്നൊക്കെ മമ്മ അങ്ങോട്ട് വിശ്വസിച്ചോളുന്നേ. ദേ കുറച്ച് വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, എൻ്റെ മമ്മ നിന്നെപ്പോലെ മന്ദബുദ്ധിയല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചോളാൻ. ഇനി ആ പെണ്ണ് ലൈലാണെങ്കിൽ തന്നെ മമ്മ ഇത് വിശ്വസിക്കാൻ അവൾ അംഗീകരിക്കാനോ പോകുന്നില്ല. എന്നിട്ടാ നിന്റെ ഈ കോപ്പിലെ ഐഡിയ കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ. ആ അപ്പൊ അത് നടക്കില്ല അല്ലേ? എബി നിരാശയോടെ മുഖം ചുളിച്ചു. താജൊന്നും പറഞ്ഞില്ല. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അതിൽ തോണ്ടിയിരിക്കാൻ തുടങ്ങി. എടാ ഫൈനലായിട്ട് എനിക്കൊരു ഐഡിയ കൂടി. എബി പെട്ടെന്ന് താജിന് മുന്നിലേക്ക് അറിയുന്നുണ്ട് പറഞ്ഞു.
എന്താ പറയ്. എടാ, നിന്റെ വീട്ടിൽ നിന്റെ മമ്മിയുടെ ഫാമിലി ഫോട്ടോസൊന്നും കാണില്ലേ? നീ അന്ന് നിന്റെ ഫാമിലി ആൽബം ലൈല കൊടുത്തില്ലേ, അതുപോലുള്ളത് അതിൽ കാണുമല്ലോ നിന്റെ അങ്കിളുടെ ആ പിശാചിൻ്റെയൊക്കെ ഫോട്ടോ. അങ്കിളുടെ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടാവില്ല, അത് വെച്ച് കണ്ടുപിടിക്കാൻ നമുക്ക് വരെ. അതൊക്കെ ഞാൻ അന്നേ നശിപ്പിച്ചാ. മമ്മ എന്ന് തന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയോ? അന്ന് മമ്മ എനിക്കും വേണ്ടാന്ന് പറഞ്ഞ് മമ്മയുടെ എല്ലാ തിങ്സും ഫോട്ടോസും ആൽബമൊക്കെ ഞാൻ എടുത്ത് കൂട്ടിക്കൊണ്ടുപോയി കളഞ്ഞു. ആകെ ബാക്കി വെച്ച് ഇപ്പോൾ ലൈല കൊടുത്ത ഈ ഒരു ആൽബ. അതിൽ റമി ഉണ്ടായിരുന്നു. ഞാനും അവനും ഒരുമിച്ചുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതാ ഒരു മങ്ങൽ പോലും ഏൽപ്പിക്കാതെ ഡാഡിൻ്റെ ഷെൽഫിൽ സൂക്ഷിച്ചു വെച്ച്. ഇനി ഞാനറിയാ ഡാഡ് മമ്മിയുടെ പല ആൽബം സൂക്ഷിച്ചുണ്ടോയെന്ന് എനിക്കറിയില്ല. കർത്താവേ, ഇങ്ങനെ ഒരു ജന്മം. അന്ന് അതൊക്കെ നശിപ്പിക്കണമായിരുന്നു നിനക്ക്. ഇന്ന് ആ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ കണ്ടുപിടിക്കായിരുന്നില്ലേടാ. കണ്ടുപിടിച്ചിട്ടിപ്പോ എന്തിനാ താലപ്പൊലിയിട്ട് സ്വീകരിച്ച് കൊണ്ടുവരാനോ? ഏതായാലും അവള് വരാനിരിക്കുമല്ലേ, വരട്ടെ. ഞാൻ അങ്ങോട്ട് അന്വേഷിച്ചെന്നാ അവള് വിചാരിക്കും എനിക്ക് അവളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. എങ്ങാനും വീട്ടിലേക്ക് വരരുതെന്ന് പറഞ്ഞ് വിലക്കിയാ അവൾ കരുതും എനിക്ക് അവളെ ഭയമാണെന്ന്. ഇത്തിരി പോകുന്ന കാലത്ത് പോലും ഞാൻ അവളെ ഭയന്നിട്ടില്ല, പിന്നെയല്ലേ ഇപ്പോ. വരുന്ന ലൈലയെ പുറത്താക്കാൻ വേണ്ടിയല്ലേ. ആ ലൈല തന്നെ അവളെ പിടിച്ച് വെളിയിൽ കളയട്ടെ, അതല്ലേ അതിൻ്റെ ഒരു സ്റ്റൈല്. താജ് സൈറ്റ് അടിച്ച് കാണിച്ചു. അതുകൊണ്ട് കാര്യം മനസ്സിലാക്കിയ ബി തലകുലുക്കി ചിരിച്ചു. ഞാൻ ഇറങ്ങുക, ഇപ്പൊ തന്നെ അവിടെ പത്തറുപത് മിസ് കോളുണ്ട്. ഇനി വീട്ടിലേക്ക് കണ്ടില്ല ഈ പെണ്ണ് നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങും. താജ് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ എബി. അപ്പൊ നീ എന്താണ് ഫോൺ എടുക്കാത്തത്? കുറച്ച് ടെൻഷൻ അടിക്കട്ടെ, ഇന്നലെ തൊട്ട് എന്നെ അവോയ്ഡ് ചെയ്യുന്നതല്ലേ. അന്നേരം ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് അവൾ കൂടി ഒന്ന് അറിയട്ടെ. എങ്കിലേ ഇനി ഇതുപോലുള്ള വിവരക്കേടുകൾ അവൾ കാണിക്കാതിരിക്കൂ. താജ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ അവൾ ഇവനെ അവോയ്ഡ് ചെയ്ത് നടന്നു, ഇന്നതാ ഇവൻ അവളെയും. ഇതിങ്ങനെ പോയാൽ ഇവറ്റകൾ എന്ന് സെറ്റാവാനാ? നെഗറ്റീവ് കമന്റ് വരെ വരാൻ തുടങ്ങിയല്ലോ. രണ്ടിനെയും ഒന്ന് വേഗം അടുപ്പിച്ചേക്കണ എൻ്റെ മാതാവേ. ഒരു പത്ത് കൂടി മെഴുകുതിരി. അലി വേണ്ട, എനിക്ക് ആശീർവദിക്കാൻ പോയ നുസ്ര ഒലക്കെടുത്ത് ഓടിക്കും. എബി മുകളിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. ഉച്ചക്കായി ഇറങ്ങിപ്പോയതാണ്, ഊണ് കഴിക്കാൻ പോലും വന്നിട്ടില്ല. ഒരു നൂറുവട്ടം വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. പിന്നെയും വിളിച്ചുകൊണ്ട് നിന്നപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു. അവൾക്കാകെ സങ്കടവും പേടിയും തോന്നാൻ തുടങ്ങിയിരുന്നു. നേരെ സന്ധ്യ കഴിഞ്ഞ് അവളൊരു സ്ഥലത്ത് ഇരിപ്പും നിൽപ്പും ഉറക്കാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഉപ്പയുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. ഇതിപ്പോൾ ഉപ്പയുമില്ല. അത്യാവശ്യമായ ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ഇറങ്ങിയതാണ്. ഇടയ്ക്കിടെ മുംതാസിനെ ദഹിപ്പിക്കുന്ന പോലെയുള്ള നോട്ടവും കടുപ്പിച്ചുള്ള സംസാരവും കുറ്റപ്പെടുത്തലും. അവൾക്കാകെ സമാധാനം നഷ്ടപ്പെട്ടു. ഒന്നാവും വന്നാൽ മതിയെന്ന് മാത്രമായി ചിന്ത. വെളിയിൽ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അവൾ സിറ്റൗട്ടിലേക്ക് ഓടി. പക്ഷെ വണ്ടിയിൽ നിന്നിറങ്ങി അവൻ അവളെ ഒന്ന് നോക്കുകകൂടി ചെയ്തില്ല. അങ്ങനെ ഒരുത്തി അവിടെ നിൽപ്പുണ്ടെന്ന ഭാവം പോലും കാണിച്ചില്ല. നേരെ അകത്തേക്ക് ചെന്ന് മേളിലേക്ക് കയറിപ്പോയി. ആ അവഗണന അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. എന്നിട്ടും കരയാതെ പിടിച്ചു നിന്നു. വേഗം അവൻ്റെ പുറകെ കയറിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.